പ്രിയമുള്ളവരെ, ഓണക്കാലമായാൽ തമിഴ്നാട്ടിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് പുഷ്പം വന്ന് നമ്മുടെ വീട്ടുമുറ്റത്തെ പൂക്കളൊക്കെ നിറയ്ക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ അതിനുവേണ്ടി മലയാളി ഓരോ വർഷവും ചെലവഴിക്കാറുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ വീടുകളിലേക്ക് ആവശ്യമായ പൂക്കൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു നേട്ടമായിരിക്കും എന്ന് കണ്ടുകൊണ്ടാണ് എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് 2-3 വർഷമായി പൂക്കൾ പുഞ്ചിരിക്കും എടപ്പാൾ എന്ന പേരിൽ ചെണ്ടമല്ലി കൃഷി ഈ സമയത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തീരുമാനമെടുക്കുകയും 50,000 75,000 രൂപ ഓരോ വർഷവും ഇതിനു വേണ്ടി നീക്കിവെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളിലൊക്കെ കുടുംബശ്രീ ആയിട്ടും വ്യക്തികളായിട്ടും കർഷകരായിട്ടും കൃഷി ചെയ്യുകയും വലിയ രൂപത്തിൽ പൊതുമാർക്കറ്റിൽ ഈ പ്രദേശത്തെ പുഷ്പം തന്നെ വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്തത് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ വാർഡുകളിൽ ഇതുപോലെ തോട്ടങ്ങളിൽ പൂക്കൾ പുഞ്ചിരിച്ച് നിൽക്കുന്ന കാഴ്ച ഏറ്റവും അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. അത്തം മുതൽ ഇത് മാർക്കറ്റിൽ അതിനുവേണ്ടി എടപ്പാളങ്ങാടിയിൽ ഒരു ചന്ത തന്നെ പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും നേതൃത്വത്തിൽ ഒരുക്കുകയാണ്. അവിടെ ഈ പുഷ്പം വിൽക്കാനുള്ള സൗകര്യം ഒരുക്കുകയാണ്. ഇത് കർഷകർക്ക് അതൊരു വലിയൊരു വരുമാനമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ പണം നമ്മുടെ പ്രദേശത്ത് തന്നെ കിട്ടുന്ന ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു പദ്ധതിയിലേക്കാണ് എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് പൂക്കൾ പുഞ്ചിരിക്കും എടപ്പാൾ എന്ന നാമധേയത്തിൽ ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. വലിയൊരു വിജയമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. എല്ലാവരെയും, ഇതിന് തയ്യാറായ കർഷകരെയും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും ഈ സമയത്ത് അഭിവാദ്യം ചെയ്യുക, അനുമോദിക്കുകയാണ്. ഈ പൂക്കൾ പറിച്ചുകൊണ്ട് ഇത് ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സുബൈദ ടീച്ചറാണ്. അവരെ ആദരപൂർവ്വം അതിന് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഒരു തോട്ടം കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ഇതുപോലുള്ള തോട്ടങ്ങളാണ് നമ്മളുടെ പ്രതീക്ഷയിൽ ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷെ മഴ കുറച്ചൊരു ശല്യം ചെയ്തിട്ടുണ്ട്. പൂക്കൾക്ക് ചെയ്യുന്നൊരവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് മറ്റന്നാൾ അത്തത്തോടു കൂടി നമ്മുടെ എടപ്പാൾ പഞ്ചായത്തിൻ്റെ മുന്നിൽ തന്നെ ഇഷ്ടംപോലെ പൂക്കൾ വിൽക്കുന്ന ആളുകൾ വന്നിരിക്കാറുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ വന്ന് വാങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ രണ്ട് സ്ഥലത്തായിട്ട് നമുക്ക് ഈ പൂക്കൾ വെച്ച് ഇവിടെ നമ്മുടെ നാട്ടിലെ കൃഷിക്കാരുടെ പൂക്കളാണ് ഈ വർഷം അവിടെ വെക്കണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ കൃഷിഭവൻ്റെയും കുടുംബശ്രീയുടെയൊക്കെ ചന്ത നമുക്ക് വരുന്നുണ്ട് 11-ാം തീയതിയോട് കൂടിയിട്ട്. അപ്പോൾ അവിടെയും നമുക്ക് ഈ പൂക്കൾ വിറ്റഴിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. കൂടാതെ നമ്മുടെ നാട്ടിലെ എല്ലാം വീട്ടുമുറ്റത്തും നാട്ടിലെ പൂക്കൾ കൊണ്ട് തന്നെ പൂക്കളിടുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയൊരു അഭിമാനമുണ്ട്. അതിനു വേണ്ടിയാണ് പഞ്ചായത്ത് ഈ പദ്ധതി തയ്യാറാക്കിയത്. അതിൽ കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പുകാരും അതുപോലെ തന്നെ നാട്ടിലെ കുറച്ച് ആളുകളൊക്കെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചറിയിച്ചു. ശരി.
മെമ്പർ.
വേണ്ട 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 വേണ്ട, ഞങ്ങൾക്കുള്ളത് കൂടി നിങ്ങൾ പറഞ്ഞു.
ആയിക്കോട്ടെ. എന്നാ ഇനി ഇത് പോയി. ഒക്കെ കൂടി പൊട്ടിച്ചിട്ട്.
ശരി.
ആ, എന്നിട്ട് പൊട്ടിച്ചോട്ടെ. ആ,
അശോകേട്ടൻ ഇങ്ങോട്ട്.
എന്നാ മഞ്ഞ ആ മഞ്ഞ അപ്പൊ വീഡിയോയിൽ വരും.
ഞാൻ മഞ്ഞ പൊട്ടിച്ചോളാം.
ഓക്കെ, ഒരു ഫോട്ടോ.
കൊട്ട എന്തെങ്കിലും ഉണ്ടോ? കൊട്ട എടുത്തിട്ടുണ്ടോ?
മൊത്തം പൊട്ടിക്കില്ലല്ലോ, വെറുതെ.
ഇല്ല, ഒരാൾക്കനുസരിച്ച് ഒന്നും കൂടി പൊട്ടിച്ചോ.
വേണ്ട, പിടിച്ചാൽ മതി, ഒരു ഫോട്ടോ എടുത്താൽ മതി.
ശരിക്കും ഒരു കൊട്ടയിൽ ഇടേണ്ടതാണത്.
ആ.
വെയിറ്റിന് സമയം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരാം. ആ, ഞാൻ കൊണ്ടുതരാം.